നമസ്കാരം, NALLAYIL AYURVEDAയിൽ നിന്നും ഞാൻ ഡോക്ടർ ലക്ഷ്മി ശരണ്യ. നമ്മുടെ ആയുർവേദ ചികിത്സയിൽ ഏറ്റവും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് ത്രിഫല. അപ്പോൾ ത്രിഫലയെ പറ്റിയാണെന്ന് പറയുന്ന എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങൾ, എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടത് എന്നാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ത്രിഫല എന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, മൂന്ന് ഫലങ്ങളാണ്: കടുക്ക, നെല്ലിക്ക, താന്നിക്ക. ഈ ത്രിഫല ഉപയോഗിച്ച് പല ഫോമിലാക്കിയിട്ടാണ് നമ്മൾ ചികിത്സയിൽ ഉപയോഗിക്കാറ്. നമുക്ക് ത്രിഫല ചൂർണം ഉണ്ടാവും, അതായത് ഫൈനായിട്ടുള്ള പൗഡർ, ത്രിഫല ഘൃതമുണ്ട്, ത്രിഫല കഷായമുണ്ട്. അതൊക്കെയാണ് നമ്മൾ ചികിത്സയിൽ ഉൾപ്പെടുത്താറുള്ളത്. അതിൻ്റെ എന്തൊക്കെയാണ് പ്രധാന ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രസായനമായിട്ട് ഉപയോഗിക്കും. അതായത് നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടും. അതൊരു ആൻറ്റി ഓക്സിഡന്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടി നമുക്കതൊരു നമ്മുടെ റെജുവിനേഷനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ത്രിഫല കൊടുക്കാറുണ്ട്. കാരണം ത്രിഫല ചെറിയതായിട്ടുള്ളൊരു ലാക്സിറ്റീവ് ആണ്. ക്രോണിക് കോൺസ്റ്റിപ്പേഷൻ അല്ല, ചെറുതായിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ബാത്റൂമിൽ പോകാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളിൽ ത്രിഫല കൊടുത്തു കഴിഞ്ഞാൽ അത് അതിനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഓറൽ ഹെൽത്ത്, നമ്മുടെ പല്ലിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, നമ്മുടെ വായിൽ എന്തെങ്കിലും ചെറിയ മുറിവോ അതുപോലെ എന്തെങ്കിലും വേദനയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ത്രിഫല കഷായം കൊണ്ട് വായ ഗാർഗിൾ ചെയ്യാനും അതുപോലെ പല്ല് തേക്കാൻ നമ്മുടെ പൽപ്പൊടിയായിട്ടൊക്കെ ത്രിഫല ഉപയോഗിക്കുന്നവരുമുണ്ട്. അത് നമ്മുടെ ഓറൽ ഹെൽത്തിനെ വല്ലാതെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ കുടലിൻ്റെ ഹെൽത്തിനെ സംരക്ഷിക്കാനും ത്രിഫല ഹെൽപ്പ് ചെയ്യും. അത് നമ്മുടെ കുടലിലുള്ള ഗട്ട് ഫ്രണ്ട്ലി ബാക്ടീരിയനെ വളരാനും അതുപോലെ നമുക്ക് ഹാംഫുൾ ആയിട്ടുള്ള ബാക്ടീരിയനെ നശിപ്പിക്കാനും ത്രിഫലയ്ക്കുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് I B S symptoms ഉള്ള ആളുകൾക്കൊക്കെ ത്രിഫല കൊടുത്താൽ നല്ല ഹെൽപ്പ് ചെയ്യാറുണ്ട്. കാരണം ചില ആളുകൾക്ക് ഭക്ഷണം കഴിച്ച ഉടനെ ബാത്റൂം പോകാനുള്ള ഒരു ഫീലൊക്കെ ഉണ്ടാവും. അതുപോലെ ഇടയ്ക്ക് ലൂസ് മോഷൻ, ഇടയ്ക്ക് കോൺസ്റ്റിപ്പേഷൻ, ആ ഒരു സിംറ്റംസിനൊക്കെ നമുക്ക് ത്രിഫല വളരെ നന്നായിട്ട് കൊടുക്കാവുന്നതാണ്. ചെറിയ രീതിയിലുള്ള മാനസിക പിരിമുറുക്കം, സ്ട്രെസ്, സ്ട്രെയിൻ ഒക്കെ ഉണ്ടെങ്കിലും ത്രിഫല കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ കരളിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ ത്രിഫല കൊടുക്കാറുണ്ട്. കാരണം ഒരു ഡീടോക്സിഫയിങ് ഏജന്റായിട്ട് ത്രിഫല പ്രവർത്തിക്കും. അതേപോലെ തന്നെ ചെറിയ കുട്ടികളിൽ കൃമി അങ്ങനത്തെ ശല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ത്രിഫല ഉള്ളിലേക്ക് ചെറിയ തേന് ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ അകത്തേക്ക് കഴിക്കാൻ മാത്രമല്ല, സൗന്ദര്യ സംരക്ഷണത്തിനും നമ്മൾ ത്രിഫല ഉപയോഗിക്കാറുണ്ട്. പ്രധാനമായിട്ടും ഡാൻഡ്രഫ്, മുടി പൊട്ടിപ്പോവുക അങ്ങനത്തെ അവസ്ഥയിലൊക്കെ നമ്മൾ ത്രിഫല കഷായം വെച്ച് അത് കുറുക്കി നമ്മൾ തല കഴുകുന്നത് നമ്മുടെ തലയിലെ എക്സസ് ആയിട്ടുള്ള സെബം അല്ലെങ്കിൽ ഓയിൽ കണ്ടന്റിനെ കുറയ്ക്കാൻ സഹായിക്കും. അതേപോലെ നമ്മളെ ഫംഗൽ ഗ്രോത്ത് കൊണ്ടാണ് നമുക്ക് ഡാൻഡ്രഫ് വരുന്നത്. അപ്പം ഈ ഒരു ത്രിഫല കഷായത്തിൽ മുടി കഴുകുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഫംഗൽ ഗ്രോത്ത് കുറയുകയും ഡാൻഡ്രഫ് കുറയുകയൊക്കെ ചെയ്യാറുണ്ട്. അതേപോലെ നമ്മുടെ സൗന്ദര്യ സംരംഭം, മുഖത്ത് നമ്മൾ ത്രിഫല നമുക്ക് FACEPACK ആയിട്ട് ഇടാം, മുഖത്ത് ത്രിഫല ക്ഷാലനം ചെയ്യാം, അതായത് കഷായം കൊണ്ട് കഴുകാം. ഇതൊക്കെ നമ്മുടെ ഈ സെബം കുറയ്ക്കുന്നതുകൊണ്ട് തന്നെ മുഖക്കുരു അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നമുക്കത് ഒരു ആദ്യത്തെ ഒരു ഘട്ടമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.